തനിക്കും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് തേടാനുള്ള I C C പ്രോസിക്യൂട്ടറുടെ തീരുമാനം അസംബന്ധമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രയേലിനെ മുഴുവൻ ലക്ഷ്യമിട്ടാണ് ഈ നീക്കമെന്നും നെതന്യാഹു ആരോപിച്ചു. ഹേഗിലെ പ്രോസിക്യൂട്ടറുടെ ജനാധിപത്യ ഇസ്രയേലും ഹമാസിന്റെ കൂട്ടക്കൊലയാളികളും തമ്മിലുള്ള താരതമ്യം ഞാൻ അറപ്പോടെ നിരസിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങളെ കൊലപ്പെടുത്തുകയും കത്തിക്കുകയും കശാപ്പ് ചെയ്യുകയും ശിരച്ഛേദം ചെയ്യുകയും ബലാത്സംഗം ചെയ്യുകയും തട്ടിക്കൊണ്ടുപോകുകയും ചെയ്ത ഹമാസിനെ യുദ്ധത്തിൽ പോരാടുന്ന ഇസ്രയേൽ സൈനികരോട് താരതമ്യം ചെയ്തത് ഏത് ധാർഷ്ട്യം വെച്ചാണ് എന്നും നെതന്യാഹു തുറന്നടിച്ചു. I C C പ്രോസിക്യൂട്ടറുടെ നടപടി പുതിയ തരത്തിലുള്ള ജൂത വിരുദ്ധതയാണെന്ന് നെതന്യാഹു പറഞ്ഞു. ഇസ്രയേൽ പൗരന്മാരെ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ കൈകൾ കെട്ടാനുള്ള ശ്രമം പരാജയപ്പെടും. ഇസ്രയേൽ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഒരു അന്താരാഷ്ട്ര ഫോറത്തിലെയും സമ്മർദ്ദമോ തീരുമാനമോ ഞങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ ആക്രമിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ തടയില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നുവെന്നും നെതന്യാഹു പ്രതികരിച്ചു. ഇസ്രയേൽ സൈന്യത്താൽ കൊല്ലപ്പെടുകയാണ് ഹമാസിന് യുദ്ധക്കുറ്റത്തിൽ കൊടുക്കേണ്ട ശിക്ഷയെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലറും പ്രതികരിച്ചു. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മൂന്ന് ഹമാസ് നേതാക്കൾക്കും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് മാത്യു മില്ലറിന്റെ ഈ പ്രതികരണം. ഹമാസ് ശിക്ഷിക്കപ്പെടണം. ഒന്നുകിൽ ഇസ്രയേൽ സൈന്യത്താൽ അവർ കൊല്ലപ്പെടണം, അല്ലെങ്കിൽ ഇസ്രയേൽ കോടതിയിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. മാത്യു മില്ലർ ഇപ്രകാരമാണ് പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും മൂന്ന് ഹമാസ് നേതാക്കൾക്കുമെതിരെ I C C warrant പുറപ്പെടുവിച്ചത്. I C C prosecutor Karim ഖാനാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. യഹ്യ സിൻവർ അടക്കമുള്ള മൂന്ന് ഹമാസ് നേതാക്കൾക്കാണ് അറസ്റ്റ് വാറന്റ് ലഭിച്ചത്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ആക്രമണം നടത്തിയതിനും തുടർന്ന് ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിലുമാണ് നടപടി. അൽഗസാം ബ്രിഗേഡ് തലവൻ മുഹമ്മദ് ദിയാം ഇബ്രാഹിം അൽ മസ്രി, ഹമാസ് രാഷ്ട്രകാര്യ തലവൻ ഇസ്മായിൽ ഹനിയ എന്നിവരാണ് അറസ്റ്റ് വാറന്റ് നേരിടുന്ന മറ്റ് ഹമാസ് നേതാക്കൾ. സാധാരണക്കാരെ പട്ടിണിക്കിടുക, ശരീരത്തിൽ ഗുരുതരമായി പരിക്കേൽപ്പിക്കുക, ക്രൂരമായ പെരുമാറ്റം, മനഃപൂർവ്വമായ കൊലപാതകം, സിവിലിയൻ ജനതയ്ക്കെതിരായ ആക്രമണം, പട്ടിണി മൂലമുണ്ടാകുന്ന മരണം എന്നീ കുറ്റകൃത്യങ്ങളാണ് ഇസ്രയേലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം കൊലപാതകം, തടവിലാക്കൽ, ലൈംഗിക അതിക്രമം എന്നീ കുറ്റങ്ങളാണ് ഹമാസ് നേതാക്കൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വാറന്റിൽ ഹമാസ് നേതാക്കൾ പ്രതികരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. മൂന്ന് നേതാക്കൾക്ക് എതിരെയുള്ള I C സിയുടെ അറസ്റ്റ് വാറന്റ് റദ്ദാക്കണമെന്ന് ഹമാസും ആവശ്യപ്പെട്ടു. കൂടാതെ ഇസ്രയേൽ നേതാക്കൾക്ക് എതിരെയുള്ള വാറന്റ് സംഘർഷം ആരംഭിച്ച് ഏഴ് മാസങ്ങൾക്ക് ശേഷമാണ് വരുന്നതെന്നും ഹമാസ് ചൂണ്ടിക്കാട്ടി. എന്നാൽ I C സിയുടെ അറസ്റ്റ് വാറന്റ് നാസി പ്രചാരണത്തിനോട് ഉപമിച്ചുകൊണ്ട് ഇസ്രയേൽ ധനകാര്യമന്ത്രി ബസാലെൽ സ്മോട്രിച്ചും രംഗത്തെത്തി. I C സിയുടെ തീരുമാനം ചട്ടങ്ങൾക്ക് അതീതമാണെന്നായിരുന്നു ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസാഗിന്റെ പ്രതികരണം. കൂടാതെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ആക്രമണത്തിൽ അഞ്ചു പേർ കൂടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗാസയിൽ ഉടനീളം എഴുപത് ലക്ഷ്യസ്ഥാനങ്ങൾ തങ്ങളുടെ വ്യോമസേന ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. പലസ്തീനിയൻ പോരാളികൾ ആയുധ ഡിപ്പോകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ, നിരീക്ഷണ പോസ്റ്റുകൾ, ഫൈറ്റർ ഗ്രൂപ്പുകളുടെ കെട്ടിടങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുന്നതെന്ന് എക്സിലൂടെ സൈന്യം പറയുന്നുണ്ട്. News desk Keralakaumudi.